രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഒരു മണിക്കൂർ കഴിഞ്ഞ് ദേവ കണ്ണുകൾ തുറക്കുമ്പോൾ കാണുന്നത് എവിടേക്കോ പോവാൻ വേണ്ടി ഒരുങ്ങുന്ന മഹേന്ദ്രനെയാണ്. ദേവ പതിയെ അവനെ നോക്കിക്കൊണ്ട് ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. തന്റെ ദേഹത്തിപ്പോൾ മഹേന്ദ്രൻ നേരത്തെ ഇട്ട് അഴിച്ചിട്ടൊരു ഷർട്ടാണുള്ളതെന്ന് അവൾക്ക് മനസ്സിലായി. ചിലപ്പോൾ ദേവേട്ടൻ തന്നെ ധരിപ്പിച്ചതായിരിക്കാമെന്ന് ദേവക്ക് തോന്നി. കണ്ണാടിയിൽ നോക്കി മുടി ചീകുന്നതിനിടയിൽ വെറുതെ പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു ഹെഡ് റെസ്റ്റിലേക്ക് തല ചേർത്ത് വെച്ച് കണ്ണടച്ച് കിടക്കുന്ന ദേവയെ. ഭദ്ര, താൻ എഴുന്നേറ്റോ? എന്തു പറ്റി തനിക്ക്? കുഴപ്പമൊന്നുമില്ലല്ലേ? കണ്ണടച്ചിരിക്കുന്ന ദേവയുടെ അരികിലേക്ക് അല്പം പരിഭ്രമത്തോടെ ഓടി വന്നുകൊണ്ട് മഹേന്ദ്രൻ ചോദിച്ചു. മഹേന്ദ്രൻ അങ്ങനെ ചോദിച്ചു. ദേവ കണ്ണുകൾ തുറന്നുകൊണ്ട് അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉറക്കം ശരിയായില്ലാന്ന് തോന്നുന്നു ദേവേട്ടാ, ഭയങ്കര ക്ഷീണം. എന്നാൽ നീ കുറച്ച് സമയം കൂടി റെസ്റ്റ് എടുത്തിട്ട് എഴുന്നേറ്റാ മതി. മുഖാകെ വല്ലാണ്ട് ക്ഷീണിതായതുപോലെ ഉണ്ടല്ലോ. ഇന്ന് കുറച്ച് ഓവറായി പോയല്ലേ, സോറി. തൻ്റെ കവിളിൽ തട്ടിക്കൊണ്ട് മഹേന്ദ്രൻ അങ്ങനെ പറഞ്ഞു. ദേവ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഏയ് അതുകൊണ്ടൊന്നല്ല, 2 ദിവസമായിട്ട് ആകെ എനിക്കെന്താ പറയാ, പീരിയഡ്സ് ആവാനുള്ള സമയമാവാറായി തോന്നുന്നു. വല്ലാണ്ടൊരു ഗ്ലൂമി ആയതുപോലെ. ആണോ? എന്നാൽ നീ റെസ്റ്റ് എടുക്ക്. ഞാൻ സെർവനോട് ജ്യൂസ് എന്തെങ്കിലും കൊണ്ടുവരാൻ പറയാം. പിന്നെ എനിക്കൊരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട് ദുബായിൽ. 1 വീക്ക് കഴിയും ഞാൻ എത്താൻ. ആ പിന്നെ നീ കൂടുതൽ ശ്രദ്ധിക്കണം, പുറത്തേക്ക് തനിച്ച് പോകരുത്. എന്താവശ്യമുണ്ടെങ്കിലും അർജുനോട് പറയണം, മനസ്സിലായല്ലോ? വരുൺ ഇപ്പോഴും റെസ്റ്റിലാണ്, അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയുന്നത്. മഹേന്ദ്രൻ അങ്ങനെ പറഞ്ഞു. ദേവ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ഇനി അജുവേട്ടൻ്റെ വിവാഹത്തിനാകെ 2 ആഴ്ചയിലുള്ളൂ ദേവേട്ട, ഇപ്പം ഈ ബിസിനസ് മീറ്റിങ്ങിന് പോകേണ്ട ആവശ്യമുണ്ടോ? അതിനവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഏയ് പോകാതിരിക്കാൻ പറ്റില്ല മോളെ, ഞാൻ തന്നെ പോകണം. ഇപ്പം ഇനി അജുവിനെ പറഞ്ഞു വിടുന്നത് ശരിയല്ലല്ലോ. 2 ആഴ്ചയുള്ള അവൻ്റെ വിവാഹത്തിന് അതിൻ്റേതായ തിരക്കുകൾ ഇവിടെയുണ്ട്. അതിനിടയിൽ അവനെ മീറ്റിംഗ് എന്ന് പറഞ്ഞ് ദുബായിലേക്ക് പറഞ്ഞേക്കുന്നത് ശരിയല്ലല്ലോ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, നീ റെസ്റ്റ് എടുക്ക്. അത്രയും പറഞ്ഞ് ഭദ്രയുടെ നെറ്റിലായി ഒന്ന് മുഖമമർത്തിക്കൊണ്ട് മഹേന്ദ്രൻ വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മഹേശ്വരി നാഗരൂർ കോവിലത്തേക്ക് പോയിട്ടിപ്പോൾ 2 ദിവസമായി. ബിസിനസിന്റെ തിരക്കുകൾ അമ്മയ്ക്കുള്ളതുകൊണ്ട് തന്നെ ദേവ മഹേശ്വരി കോവിലത്തേക്ക് പോകുന്നില്ലെന്ന് തടഞ്ഞിട്ടില്ലായിരുന്നു. ദേവേട്ടനില്ല, അമ്മയുമില്ല, ആകെ എന്തോ പോലെ. എന്താ ചെയ്യാ, അമ്മയെ കാണാൻ ഓഫീസിലേക്ക് പോവാം. എന്തോ ഓർത്തെന്ന പോലെ അവൾ പുഞ്ചിരിച്ചുകൊണ്ട് സ്വയം പറഞ്ഞു. അജുവിനോടും സൗഭാഗ്യയോടും സമ്മതം വാങ്ങിക്കൊണ്ട് ദേവ കാറിൽ കയറി നേരെ നാഗരൂർ ഗ്രൂപ്പിന്റെ ഹെഡ് ഓഫീസിലേക്ക് യാത്രയായി. ഓഫീസിലെത്തി ക്യാബിൻ ഡോർ തുറന്ന് അകത്ത് കയറിയ ദേവ കണ്ടു ഏതൊക്കെയോ ഫയൽ നോക്കിയിരിക്കുന്ന മഹേശ്വരിയെ. ദേവയെ കണ്ടതും മഹേശ്വരിയുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ആഹാ, എന്താ പതിവില്ലാതെ വസിഷ്ഠയിലെ മരുമകൾ ഇവിടെ? ദേവയെ കണ്ടതും കയ്യിലുണ്ടായിരുന്ന ഫയൽ ടേബിളിന്റെ മുകളിലേക്ക് വെച്ച് ദേവയെ നോക്കി കളിയാക്കി പുഞ്ചിരിച്ചുകൊണ്ട് മഹേശ്വരി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, കളിയാക്കിയൊന്നും വേണ്ട, എൻ്റെ അമ്മയെ കാണാത്തോണ്ട് ഓടി വന്നാ ഞാൻ. ഞാനും എൻ്റെ മോളെ വളരെയധികം മിസ് ചെയ്തു. മഹേശ്വരി എഴുന്നേറ്റ് വന്ന് ദേവയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് വളരെയധികം സന്തോഷത്തോടെ പറഞ്ഞു, അമ്മയുടെ ജോലിയെല്ലാം കഴിഞ്ഞു, നമുക്കൊന്ന് പുറത്തു പോയാലോ? അതിനെന്താ മോളെ, ഉച്ചയ്ക്ക് ശേഷം അമ്മ ഫ്രീയാ, ഇപ്പൊ ഒരു മീറ്റിംഗ് ഉണ്ട്. ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ ഇരിക്ക് ഒരു 1 അവർ, അതിനുശേഷം നമുക്ക് പുറത്തുപോയി ഭക്ഷണം കഴിക്കാം. അതും പറഞ്ഞ് മഹേശ്വരി തൻ്റെ ടേബിളിൽ നിരത്തി വെച്ചിരിക്കുന്ന ഫയലുകളെല്ലാം എടുത്തു മാറ്റാൻ ഒരുങ്ങിയതും ദേവ അതിലേക്ക് നോക്കിക്കൊണ്ട് മഹേശ്വരിയോട് ചോദിച്ചു, അതെല്ലാം അവിടെ നിന്നോട്ടെ, മീറ്റിങ്ങിന് സമയമായിരുന്നില്ല അമ്മ പറഞ്ഞ്. ഈ കാണുന്ന ഫയലല്ലേ ഉള്ളൂ, ഞാൻ എടുത്തു വെച്ചോളാം. ആണോ? എന്നാ ശരി, അമ്മ വേഗം പോയിട്ട് വരാവേ. ദേവയുടെ കവിളിലും തലോടിക്കൊണ്ട് മഹേശ്വരി നേരെ മീറ്റിംഗ് മുറിയിലേക്ക് നടന്നു നീങ്ങി. ഈ സമയം ദേവ മഹേശ്വരിയുടെ ചെയറിലിരുന്നുകൊണ്ട് തന്റെ കയ്യിലുള്ള മൊബൈൽ മഹേന്ദ്രനെ വിളിച്ച് സംസാരിച്ചു. അതിനുശേഷം കൃതികയും വിളിച്ച് വിവാഹക്കാരി എവിടെ എത്തിയെന്ന് ഒരു കുശലാന്വേഷണം നടത്തി. ഇപ്പോൾ അമേരിക്കയിലാണ് കൃതിക. വിവാഹത്തിന്റെ തലേ ദിവസമേ അവളും ഫാമിലി നാട്ടിലേക്ക് വരികയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. എല്ലാവരെയും വിളിച്ചു കഴിഞ്ഞിട്ടും ദേവക്ക് സമയം പോകുന്നില്ലായിരുന്നു. സത്യത്തിൽ അവൾക്ക് അവിടെ ഇരുന്ന് ബോറടിച്ച് തുടങ്ങി. അപ്പോഴാണ് മഹേശ്വരി നേരത്തെ തുറന്നു വെച്ച ഫയലുകൾ ദേവയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വെറുതെ അതിലൂടെയെല്ലാം ഒന്ന് അവൾ കണ്ണോടിച്ചു. പിന്നീട് അതെല്ലാം അടച്ചൊരു ഭാഗത്തേക്ക് മാറ്റിവെക്കാൻ തുടങ്ങിയ സമയമാണ് ദേവയുടെ കണ്ണുകളിൽ എന്തോ ഒന്ന് തടഞ്ഞത്. അടക്കാനൊരുങ്ങിയ ഫയൽ നിവർത്തിക്കൊണ്ട് ദേവ വീണ്ടും അതിലേക്ക് ശ്രദ്ധയൂന്നി. അത്രയും നേരം കുട്ടികളിയോടെ ഇരുന്ന ദേവയുടെ ഭാവമാറ്റം അവൾ പോലും അറിഞ്ഞില്ലെന്നതായിരുന്നു സത്യം. മുമ്പിലായി കാണുന്ന ഫയലുകളെല്ലാം നിരത്തി വെച്ചുകൊണ്ട് അവൾ അക്കൗണ്ട്സ് പരിശോധിക്കാൻ തുടങ്ങി. ഓരോന്ന് നോക്കുന്നതോറും അവളുടെ മുഖമെല്ലാം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. തൻ്റെ തൊട്ടടുത്തായി കാണുന്ന ലാൻഡ് ഫോൺ എടുത്ത് അവൾ മാനേജറിന്റെ നമ്പർ ഡയൽ ചെയ്തു. സ്വാമിയെങ്കിൽ ഇത് ഞാനാണ് ദേവഭദ്ര. ഫിനാൻസ് മാനേജറുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റിലുള്ളവരോടും ഉടനടി അമ്മയുടെ ക്യാബിലേക്ക് വരാൻ പറയൂ. എന്താ മേഡം കാര്യം? മഹേശ്വരി മാം മീറ്റിങ്ങിന് പോയതാണല്ലോ. സ്വാമി അങ്കിൾ അല്പം പരിഭ്രമത്തോടെ ചോദിച്ചു. അവളല്പം ഗൗരവത്തിൽ പറഞ്ഞു. അതെ, അമ്മ പോയിട്ടുണ്ട്. എനിക്ക് സംസാരിക്കാനാ ഞാനവരെ വിളിപ്പിക്കാൻ പറഞ്ഞു. കാര്യം എന്താണെന്ന് അത് ഞാൻ ഇവിടെ വന്നിട്ട് പറയാം. അങ്കിളും കൂടെ ഉണ്ടാവണം. അത്രയും പറഞ്ഞ ദേവ ഫോൺ കട്ട് ചെയ്യുമ്പോൾ സ്വാമിക്ക് താനിപ്പോൾ സംസാരിച്ചത് സാക്ഷാൽ മഹേശ്വരിയുടെ പോലും സംശയം തോന്നി. ഇച്ചായൻ അറിഞ്ഞില്ലേ, വസിഷ്ഠയിൽ ആ ഹരിയുടെ മകന്റെ വിവാഹമാണ്. അത് മാത്രമല്ല, ആ മഹേന്ദ്രൻ ഇപ്പൊ നാട്ടിലെന്ന് കൂടി അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്താണ് ഇച്ചായന്റെ മനസ്സിലെ പ്ലാൻ? ശ്രീകല അയാളുടെ അരികിലായിരുന്നുകൊണ്ട് അല്പം മദ്യം നുണഞ്ഞുകൊണ്ട് ചോദിച്ചു. ശ്രീകലയുടെ ചോദ്യത്തിനുള്ള മറുപടി പറയാനെന്നോണം ഉലഹന്നാൻ അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അയാളുടെ മുഖത്ത് വിജയത്തിന്റെ പുഞ്ചിരി എടുത്ത് കാണിക്കാനുണ്ടായിരുന്നു. യാതൊരു കൂസലുമില്ലാതെ തന്റെ മുമ്പിലായി നിൽക്കുന്ന ഫിനാൻസ് മാനേജറിനെ അക്കൗണ്ടിനെയും ദേവൊന്ന് ഇരുത്തി നോക്കി. അതിൽ ഫിനാൻസ് മാനേജറുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ദേവയുടെ ശരീരമാകെ ഒഴുകി നടക്കുന്നുണ്ടായിരുന്നു. എന്തോ അവളുടെ മതിപ്പിക്കുന്ന സൗന്ദര്യം കണ്ട് ദേവ ആരാണെന്ന് പോലും ചിന്തിക്കാതെ അവളെ തന്നെ അവൻ നോക്കി പോകുന്നുണ്ടായിരുന്നു. തന്റെ കണ്ണുകൾ തന്നെ സ്വയം ചതിക്കുകയാണ് എന്ന് പോലും ഫിനാൻസ് മാനേജരായി ന്യൂലി അപ്പോയിന്റ്മെന്റായ അശോകിനെ തോന്നുന്നുണ്ടായിരുന്നു. മിസ്റ്റർ അശോക്, ഞാൻ ചോദിച്ചുള്ള മറുപടിയൊന്നുമില്ല. ദേവയുടെ ഉറച്ച വാക്കുകൾ കേട്ടത് അശോക് അവളെ ഞെട്ടലോടെ നോക്കി. പിന്നീട് അവളെ നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ ചോദിച്ചു, മേഡം എന്താണ് പറയുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അങ്ങനെ മനസ്സിലാക്കാൻ മാത്രമൊന്നുമില്ല. ഇതിൽ 10 ലക്ഷം രൂപയുടെ കുറവ് കാണുന്നുണ്ട്. എങ്ങനെ നോക്കിയിട്ടും ടാലി ആവുന്നില്ലല്ലോ. എന്താ നിങ്ങളിതൊന്നും വെരിഫൈ ചെയ്തില്ലേ? അത്രയും നേരം ദേവയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരുന്ന അശോകന്റെ മനസ്സിലൊരു വെള്ളിടി വെട്ടി. അത്രയും കണ്ണിങ്ങായി ആർക്കും മനസ്സിലാവാത്ത രീതിയിലായിരുന്നു അക്കൗണ്ട്സിലുള്ള മനോജും ഞാനും കൂടി വെട്ടിപ്പ് നടത്തിയത്.
ഇവളത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവളാൾ ചില്ലറക്കാരിയില്ലെന്ന് അശോകിന് മനസ്സിലായി. എങ്കിലും തന്റെ നിലനിൽപ്പിന് വേണ്ടി അവൻ ദേവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മാഡം ഇതെന്തൊക്കെയാണ് പറയുന്നത്? ഞാനിവിടെ ജോയിൻ ചെയ്തിട്ട് അധികകാലമായിട്ടില്ല. എങ്കിലും കമ്പനിക്കെതിരായിട്ട് യാതൊരു പ്രവൃത്തി എൻ്റെ കയ്യിൽ നിന്നൊരു വന്നിട്ടില്ല. മാത്രമല്ല ഈ സ്ഥാപനത്തിന് ഇപ്പോഴത്തെ MD Maheshwari madam അല്ലേ, അല്ലാതെ ദേവാ മേഡം അല്ലല്ലോ. എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ മഹേശ്വരി മേഡത്തിനോട് ബോധിപ്പിച്ചോളാം. അശോക് അല്പം പുച്ഛങ്ങൾ എന്ന ഭാഗത്തിൽ ദേവഭദ്രയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത്രയും നേരമെല്ലാം കേട്ടുകൊണ്ടിരുന്ന ദേവ ചെയറിൽ നിന്ന് പതിയെ എഴുന്നേറ്റുകൊണ്ട് അശോകിന്റെ അടുക്കിലേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, അതേ മിസ്റ്റർ അശോക്, താൻ പറഞ്ഞ ശരിയാ. ഈ സ്ഥാപനത്തിന് MD എൻ്റെ അമ്മയാണ്, അതായത് മിസ്സിസ് മഹേശ്വരി വർമ്മ. എന്ന് കരുതി എനിക്കിവിടെ യാതൊരു അധികാരമില്ലെന്ന് താൻ പറയാൻ പാടില്ല. കാരണം ബോർഡ് ഓഫ് മെമ്പേഴ്സിൽ ഞാനൊരു അംഗമാണ്. അതുകൊണ്ട് ആ ഒരു അധികാരത്തിൻ്റെ മേൽ ഞാൻ ചോദിക്കുകയാണ്, ഇതിൽ കാണുന്ന 10 ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷൻ വെട്ടിപ്പ് എങ്ങനെ നടന്നു, എങ്ങനെ മിസ്സായി? കൈകൾ പിണച്ചു കെട്ടി ദേവ അശോകിനെ നോക്കി അങ്ങനെ ചോദിച്ചു. അശോകിന് മറുപടി അറിയാതിരിക്കാൻ കഴിയില്ലായിരുന്നു. മുഖത്തെ പതർച്ച ദേവ മനസ്സിലാകാതിരിക്കാൻ നന്നേ ശ്രമിച്ചുകൊണ്ട് അശോക് പറഞ്ഞു, അത് എനിക്കൊന്നും അറിയില്ല, ഞാനിപ്പോൾ അടുത്ത ഇവിടെ ജോയിൻ ചെയ്തത്. ഓ റിയലി? അതെനിക്കൊരു പുതിയ അറിവാണല്ലോ. ഏതായാലും തനിക്കോ തൻ്റെ അസിസ്റ്റന്റിനെ കുറിച്ചൊന്നും അറിയാത്ത സ്ഥിതിക്ക് നമുക്ക് പോലീസിനെ വിളിപ്പിക്കാം, എന്ത് പറയുന്നു? ദേവ അല്പം പരിഹാസത്തോടെ അശോകിനോട് ചോദിച്ചു. അത്രയും നേരം ഒന്നും മിണ്ടാതിരുന്ന അശോക് ദേവയെ നോക്കിക്കൊണ്ട് ചീറിക്കൊണ്ട് പറഞ്ഞു, അങ്ങനെ നീ വലിയ ആളാവനും നോക്കണ്ട. മഹേശ്വരി മേഡത്തിനോട് ഞാൻ പറഞ്ഞോളാം എൻ്റെ എക്സ്പ്ലനേഷൻ. അവൾ വന്നിരിക്കുന്നു മറ്റുള്ളവരെ ബലി. അശോകിന് മുഴുവൻ പറയാൻ കഴിഞ്ഞില്ല. അതിനു മുന്നേ ദേവയുടെ കൈകൾ അവന്റെ ഇരുമുഖത്തുമായി പതിഞ്ഞു കഴിഞ്ഞിരുന്നു. മുൻപോട്ട് നോക്കി അശോകിന് ഒരു നിമിഷം മുന്നിൽ നിൽക്കുന്ന സാക്ഷാൽ മഹേശ്വരി വർമ്മയാണോ എന്ന് പോലും തോന്നിപ്പോയി. How dare you! ഇത്രയും വലിയൊരു തട്ടിപ്പ് കമ്പനി നടത്തിയും പോരാ, ചോദ്യം ചെയ്യാൻ വന്ന് എന്നോട് തർക്കുത്തരം പറയുന്നോടാ? എന്താ ഇവിടെ? അല്പം ഗൗരവത്തോടെ അകത്തേക്ക് കയറിയിരുന്ന നാഗരൂർ കോവിലത്തെ അംഗങ്ങളെ കണ്ടതും അശോകിന്റെ പതനം പൂർത്തിയായെന്നവന് തോന്നി. എന്നാൽ ഈ സമയം നാഗരൂർ കോവിലത്തുള്ളവരെല്ലാവരും ദേവയുടെ പുതിയ ഭാവം കണ്ട് ഇടിവെട്ടേറ്റതുപോലെ നിൽക്കുകയായിരുന്നു. മഹേശ്വരി പതിയെ നടന്നു വന്ന് ദേവയോടായി ചോദിച്ചു, എന്താ മോളെ കാര്യം? ദേവ അശോക് നടത്തിയ വെട്ടിപ്പിനെ കുറിച്ച് തുറന്നു പറഞ്ഞതും മഹേശ്വരി പിന്തിരിഞ്ഞ് അവന്റെ മുഖം നോക്കിയൊരു ഒറ്റ അടിയായിരുന്നു. മാനേജർ! Yes yes madam. ഇവനെ ഇവന്റെ കൂട്ടാളികൾ ഇപ്പൊ തന്നെ കമ്പനിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യണം. അതിനോടൊപ്പം തന്നെ ഒരു പോലീസ് കേസ് ഫയൽ ചെയ്യാൻ മറക്കണ്ട. ഇവൻ വന്നപ്പോൾ മുതൽ ഇവിടെ നടത്തിയ ഡീലിങ്സ് എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കണം. എല്ലാം റീചെക്ക് ചെയ്യണം. അതെല്ലാം എൻ്റെ മകളെ കൊണ്ട് അവസാനമായിട്ട് വെരിഫൈ ചെയ്യിപ്പിക്കണം. മനസ്സിലായോ? Yes madam. പിന്നീട് പിന്തിരിഞ്ഞ മഹേശ്വരി അശോകിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ചതി അതുമാത്രം ഈ മഹേശ്വരി വെച്ച് പൊറുപ്പിക്കില്ല. നീ ചെയ്ത തെറ്റ് എത്രത്തോളം വലുതാണോ അത്രത്തോളം വലിയ ശിക്ഷയായിരിക്കും നിനക്ക് കിട്ടാൻ പോകുന്നത്. ഇപ്പൊ നീ പോയിക്കോ. ആദ്യം ഞങ്ങൾ നോക്കട്ടെ നിന്റെ ചരിത്രമല്ല, ബാക്കി എന്നിട്ട്. സെക്യൂരിറ്റി! മഹേശ്വരിയുടെ ഉറക്കെയുള്ള അലർച്ച കേട്ടതും രണ്ടു സെക്യൂരിറ്റിമാർ അകത്തേക്ക് കയറി വന്നു. പിടിച്ച് പുറത്താക്കടോ ഇവറ്റകൾ രണ്ടെണ്ണത്തിനെയും. മഹേശ്വരി അലറിക്കൊണ്ട് സെക്യൂരിറ്റിയോട് പറഞ്ഞു. സെക്യൂരിറ്റി അശോകിനെയും കൂട്ടാളികളെയും കോളറെടുത്തിരുത്തി പുറത്തേക്ക് കൊണ്ടുപോയി. ഏതായാലും വിചാരിച്ച പോലെ മഹേശ്വരി തമ്പുരാട്ടിയുടെ മകൾ തന്നെയാണ് ഈ ദേവപത്ര.
മഹേശ്വരി അഭിമാനത്തോടെ ദേവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന കോവിലത്തെ അംഗങ്ങളോട് പറഞ്ഞതും അവരതിന് ശരിവെക്കുമെന്നോളം സന്തോഷത്തോടെ തലചലിപ്പിച്ചു. ഒരാഴ്ച എന്ന് പറഞ്ഞു പോയ മഹേന്ദ്രന് വീണ്ടും 2 ദിവസം കൂടി കഴിഞ്ഞു വരികയുള്ളെന്ന് അവൻ പറഞ്ഞതും ദേവക്ക് വല്ലാത്ത വിഷമം തോന്നി. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവൾ അവനോട് 2 ദിവസം കഴിഞ്ഞ് വിവാഹത്തിന് തലേന്ന് എന്തായാലും എത്തണമെന്ന് ഉറപ്പ് വാങ്ങിച്ചിരുന്നു. വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ വസിഷ്ഠയിൽ പൊടിപൊടിക്കുകയാണ്. ഒപ്പം നാഗരൂർ കോവിലകത്തുള്ളവർ കൂടി ചേർന്നപ്പോൾ അവിടമാകെ സന്തോഷത്തിന്റെ അലയൊലികൾ മാത്രം കേൾക്കാമായിരുന്നു. ഇന്നാണ് ഹൽദി. വസിഷ്ഠയിലുള്ളവരും നാഗരൂർ കോവിലകത്തുള്ളവരും മറ്റു കുടുംബാംഗങ്ങളും എല്ലാവരും മഞ്ഞ കലർന്ന വസ്ത്രം ധരിച്ച് വളരെ സന്തോഷത്തിലാണ്. പാട്ടും ഡാൻസുമായി എല്ലാവരും ആഘോഷത്തിലാണെന്ന് തന്നെ പറയാം. പക്ഷേ എന്തുകൊണ്ടോ ദേവക്ക് മാത്രം സന്തോഷിക്കാൻ കഴിയുന്നില്ല. അർജുനും കൃതികൾക്കും എല്ലാവരും മഞ്ഞൾ തേച്ച് കൊടുത്തു. പിന്നീട് അങ്ങോട്ട് പാട്ടും ഡാൻസുമായിരുന്നു. സത്യത്തിൽ ദേവക്ക് എല്ലാവരുടെയും ഒപ്പം നിന്ന് സന്തോഷിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അവളുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് തൻ്റെ പ്രാണനായ മഹേന്ദ്രനെ തേടി പോകുന്നുണ്ടായിരുന്നു ഗേറ്റിനരികിലേക്ക്. തങ്ങൾ വിളിച്ചു വരുത്തിയ അടുത്ത കുടുംബാംഗങ്ങളെല്ലാവരും വരുന്നുണ്ട്. പക്ഷേ താൻ മാത്രം പ്രതീക്ഷിച്ച തൻ്റെ പ്രാണനെ കാണാത്തയുള്ള സങ്കടം ദേവയുടെ കണ്ണുകളിൽ കാണാമായിരുന്നു. തൻ്റെ കണ്ണുകളിപ്പോൾ നിറയുമെന്ന് തോന്നിയതും അവൾ ആരോടൊന്നും പറയാതെ ആരെയും ശ്രദ്ധിക്കാതെ നേരെ വസിഷ്ഠയിലേക്ക് നടക്കാനൊരുങ്ങിയതും പെട്ടെന്നാണ് ആരോ അവളുടെ കയ്യിൽ പിടിച്ചത്. തൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചിരിക്കുന്നവൻ്റെ ഉള്ളം കൈയുടെ ചൂട് തിരിച്ചറിഞ്ഞതും അത്രയും നേരം വിങ്ങിപ്പൊട്ടി നിന്നിരുന്ന ദേവയുടെ മനസ്സിന് അല്പം ആശ്വാസം വന്നണഞ്ഞതുപോലെ അവൾക്ക് തോന്നി. പിന്തിരിഞ്ഞു നോക്കിയ ദേവ കാണുന്ന പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന സാക്ഷാൽ മഹേന്ദ്രനെയാണ്. വെള്ള പൈജാമയിലും മഞ്ഞ കൂർത്തിയിലും അവൻ്റെ ഭംഗി ഒന്നുകൂടി എടുത്ത് കാണിക്കുന്ന പോലെ അവൾക്ക് തോന്നി. എന്തോ ഒരു ഉൾപ്രേരണയിൽ ചുറ്റുപാടും നോക്കിയ ദേവ കാണുന്നത് പല തരുണീമണികളും തൻ്റെ ദേവേട്ടനെ തന്നെ സ്കാൻ ചെയ്യുന്നതാണ്. അത് മനസ്സിലായതും ദേവയുടെ കവിളുകൾ കുശുമ്പ് കൊണ്ട് വീർത്തു വന്നു. സത്യത്തിൽ തന്നെ പെണ്ണിന്റെ ഭാവമാറ്റം കണ്ട് മഹേന്ദ്രന് പോലും കാര്യം മനസ്സിലായില്ല. ചിലപ്പോൾ താൻ നേരെ വൈകി വന്നുകൊണ്ടുള്ള പരിഭവമായിരിക്കാം അവൾക്കെന്ന് കരുതി അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ അവൻ നേരെ സ്റ്റേജിലേക്ക് കയറി ചെന്നു. സത്യത്തിൽ അർജുനാകെ മുള്ളിന്റെ മുകളിൽ നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അവന്റെ വിവാഹമായിട്ട് മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ പറ്റുന്നില്ലായിരുന്നു അർജുന്. കൃതിക തന്നോട് പല പ്രാവശ്യം എന്താണ് കാര്യമെന്ന് ചോദിച്ചിട്ടും ബിസിനസിന്റെ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് താൻ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തതെന്ന് അവൻ ഓർത്തു. ഈ സമയം സ്റ്റേജിലേക്ക് ദേവയുടെ കൈയും പിടിച്ച് കയറി വരുന്ന മഹേന്ദ്രനെ കണ്ടപ്പോഴാണ് അർജുന്റെ ശ്വാസം നേരെ വീണത്. അവനെ കണ്ടതും അർജുന്റെ മുഖം പൂനിലാവ് പോലെ ഉദിച്ചു. മഹേന്ദ്രനൊന്നും പറയാതെ അർജുന്റെ അരികിലേക്ക് പുഞ്ചിരിച്ചുകൊണ്ട് വന്നു നിന്നു. തന്റെ മുമ്പിലായി വച്ചിരിക്കുന്ന ഹൽദിയിൽ നിന്നൊരല്പം എടുത്ത് അർജുന്റെ ഇരുകവിളിലുമായി ചാർത്തിക്കൊണ്ട് പതിയെ സ്വകാര്യമായി പറഞ്ഞു, ഞാൻ വന്നില്ലേ, ഇനി ടെൻഷൻ അടിക്കാതെ എൻജോയ് ചെയ്യാൻ നോക്കുമാൻ. ഒറ്റ കണ്ണിറുക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മഹേന്ദ്രൻ അങ്ങനെ പറഞ്ഞതും അർജുന്റെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഈ സമയം ദേവ മുമ്പോട്ടേക്ക് വന്ന് അർജുനും കൃതികക്കും മഞ്ഞൾ ചാർത്തി. മഹേന്ദ്രൻ വന്നതിലുള്ള സന്തോഷം ദേവയുടെ മുഖത്ത് എടുത്തു കാണാനുണ്ടായിരുന്നു. അവൾ മതിമറന്ന് നൃത്തം ചെയ്യുന്ന മഹേന്ദ്രൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ദേവ ഡാൻസ് കളിച്ച് ആടി തിമിർക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനിടയിൽ പരസ്പരം എല്ലാവരും ഹൽദി വാരി മുഖത്ത് തേക്കാനും മറന്നില്ല. ദേവരൽപ്പം ഹൽദി തൻ്റെ കയ്യിലെടുത്തുകൊണ്ട് നേരെ മഹേന്ദ്രൻ്റെ അരികിലേക്ക് ഓടിച്ചെന്നു. അവൻ ഈ സമയം ആരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. തൻ്റെ കൈകളിലുണ്ടായിരുന്ന മഞ്ഞൾ പുറകിലേക്ക് മാറ്റിപ്പിടിച്ചുകൊണ്ട് അവൾ കുറുമ്പാൽ അവനെ നോക്കിയെന്ന് വിളിച്ചു, ദേവേട്ടാ.
എന്താ? അവൻ മുഴുവനായി അവളുടെ പേര് വിളിക്കുന്നതിന് മുന്നേ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒളിപ്പിച്ചു വെച്ച ഹൽദി എടുത്ത് ദേവ മഹേന്ദ്രന്റെ മുഖത്ത് തേച്ച് ഓടിക്കളഞ്ഞിരുന്നു. ഡേ നിക്കടി അവിടെ, നീ പോടാ രാവണ. എന്താണ് വിളിച്ചത് നിന്നെ ഞാൻ? അതും പറഞ്ഞ് മഹേന്ദ്രൻ തന്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് ദേവയുടെ പുറകെ ഓടി. അയ്യോ, എന്നെ കൊല്ലാൻ വരുന്നേ, രക്ഷിക്കണേ! ഉടുത്തിരുന്ന ലഹങ്കാൽപ്പ് ഉയർത്തി പിടിച്ചുകൊണ്ട് ദേവ ജീവനും കൊണ്ട് ഓടിയതും അവൾക്ക് പുറകെ തന്നെ മഹേന്ദ്രൻ ദേവയെ പിടിക്കാനെന്നോണം പുറകെ ഓടുന്നുണ്ടായിരുന്നു. പിന്തിരിഞ്ഞ് ഓടിയെത്തിയ ദേവ നേരെ ചെന്ന് പെട്ടത് കുളക്കടവിന്റെ മുമ്പിലാണ്. താൻ പെട്ടു എന്ന് മനസ്സിലായതും അവൾ പിന്തിരിഞ്ഞ് അവിടുന്ന് ഓടാനൊരുങ്ങി. അതേ സമയം തന്നെയാണ് ഒരു വശ്യമായ പുഞ്ചിരിയോടെ മഹേന്ദ്രൻ അവളെ നോയിക്കൊണ്ട് ദേവയുടെ അരികിലേക്ക് പതിയെ ഓരോ ചുവടുകളായി വെച്ചുകൊണ്ട് മുമ്പോട്ടേക്ക് നടന്നത്. അതിനനുസരിച്ച് ദേവ പുറകിലേക്ക് നടന്ന് അവസാനം ചുമരിലായി തട്ടി നിന്നു. ആദ്യമായിട്ടാണ് അവനെ പോടാ എന്ന് വിളിക്കുന്നത്. അതിൻ്റെ ഒരു പേടി പെണ്ണിന് നല്ലോണമുണ്ട്. അതുകൊണ്ട് തന്നെ അവനെ നോക്കാതെ കണ്ണുകൾ ഇറുകെ പൂട്ടിയാണ് പെണ്ണിൻ്റെ നിൽപ്പ്. ഈ സമയം മഹേന്ദ്രൻ അവളുടെ വിയർപ്പ് പൊടിഞ്ഞ മുഖത്തേക്കും ഇളറോസ് ചുണ്ടുകളിലേക്കും ശ്വാസം ആഞ്ഞു വലിച്ചു വിടുന്നതിനനുസരിച്ച് ഉയരുകയും താഴുകയും ചെയ്യുന്ന ആ കുഞ്ഞു മാറിടങ്ങളിലേക്കും അറിയാതെ നോക്കി നിന്നുപോയി. കണ്ണുകളടച്ച് തന്നെ നോക്കാൻ കഴിയാതെ വിവശയായി കുളക്കടവിൻ്റെ ചുമരിലേക്ക് ചാരി നിൽക്കുകയാണ് തൻ്റെ ഭദ്ര. ഓടിയതുകൊണ്ടായിരിക്കാം അവളുടെ മുഖമാകെ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിട്ടുണ്ട്. പക്ഷേ പെണ്ണിൻ്റെ ചുടികളിൽ ഇപ്പോഴും ഒരു കുസൃതി ചിരി മിന്നിമായുന്നത് മഹേന്ദ്രന് വ്യക്തമായി തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. അതേ ചിരിയോടെ അവൻ പതിയെ തൻ്റെ മുഖം അവളുടെ ചെവിയിടുക്കിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് സ്വകാര്യമായി ചോദിച്ചു, പകരം വീട്ടട്ടെ പെണ്ണെ ഞാൻ? അത്രയും നേരം കണ്ണുകൾ അടച്ചു നിന്നിരുന്ന ദേവ തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. നേരത്തെ താൻ ചാർത്തിയ ഹൽദി അവൻ്റെ വെട്ടിയൊതുക്കിയ താടിയിലും മുഖത്തുമായി പരന്നിട്ടുണ്ട്. പക്ഷെ ആ കണ്ണുകളിലെ വശ്യത, ആ തീക്ഷ്ണത, ഇന്നും തൻ്റെ ദേവേട്ടൻ്റെ മുന്നിൽ താൻ വിറങ്ങലിച്ചു പോകുന്നത് ആ ഒരു നോട്ടത്തിലാണെന്നുള്ള സത്യം ദേവ ഓർക്കാതിരുന്നില്ല. മഹേന്ദ്രൻ്റെ മുഖത്തേക്ക് തന്നെ ദേവ ഇമകൾ വെട്ടാതെ നോക്കി നിന്നു. ആ ചുണ്ടിലായി ഗൗരവത്തിൻ്റെ മൂടുപണം എടുത്തണിഞ്ഞുകൊണ്ട് ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ കുസൃതി ചിരി അവൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. താൻ അവൻ്റെ മുഖത്ത് ഹൽദി തേച്ചതിന് പകരമായി അവനെന്താണ് തന്നോട് ചെയ്യാൻ പോകുന്നതെന്നറിയാൻ വേണ്ടി ദേവ മഹേന്ദ്രൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കുന്ന അതേ സമയം തന്നെയായിരുന്നു അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നത്. മഹേന്ദ്രൻ തൻ്റെ കയ്യിലായി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഹൽദി ദേവയുടെ അണിവയറിലും അവളുടെ നാഭിച്ചുഴിയിലുമായി ചേർത്ത് പിടിപ്പിച്ചു. അറിയാതെ തന്നെ ദേവയുടെ കൈകൾ അവൻ്റെ ഇരുത്തോളിലുമായി പിടിച്ചു. അതിനോടൊപ്പം തന്നെ അവളൊന്ന് ഉയർന്ന് പൊങ്ങിപ്പോയി.
പിന്നെയും പിന്നെയും അവൻ്റെ വിരലിൻ്റെ സ്പർശനം തൻ്റെ ശരീരത്തിലേൽക്കും തോറും അവൾക്ക് തൻ്റെ രക്തം ചൂട് പിടിക്കുന്നത് പോലെ തോന്നുന്നുണ്ടായിരുന്നു. ഇനിയും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്ന് തോന്നിയതും ദേവ അവനെ നോക്കിക്കൊണ്ട് ദയനീയമായി പറഞ്ഞു, സോറി ദേവേട്ട, ഞാനിനി അങ്ങനെയൊന്നും വിളിക്കില്ല, പ്രവർത്തിക്കില്ല, വീട്ട് പ്ലീസ്. അവൾ അങ്ങനെയൊക്കെ മഹേന്ദ്രനോട് പറയുമ്പോഴും അവൻ്റെ കൈകൾ അവളുടെ അണിവയറിൽ കുസൃതി കാണിക്കുന്ന തിരക്കിലായിരുന്നു അപ്പോഴും. സത്യത്തിൽ മഹേന്ദ്രൻ ദേവയെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെങ്കിൽ അവളുടെ നാവിൽ നിന്ന് ഉയർന്നു വരുന്ന ശീൽക്കാര ശബ്ദം അവനെ ആകെ ഭ്രാന്ത് പിടിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. അതുവരെ കുസൃതി കാണിച്ചുകൊണ്ടിരുന്ന മഹേന്ദ്രൻ്റെ കൈവിരലുകൾ ദേവയുടെ ഇടുപ്പിലായി ശക്തമായി തന്നെ അമർന്നു. കണ്ണുകളുയർത്തിക്കൊണ്ട് ദേവ അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാൻ വേണ്ടി മഹേന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കിയതും ആ സമയം തന്നെയാണോ മഹേന്ദ്രൻ ദേവയുടെ കഴുത്തിലായി തൻ്റെ ചുംബനങ്ങൾ കൊണ്ട് മൂടിയത്. അവൻ്റെ ആ ചുണ്ടിൻ്റെ ഇളം ചൂടും ഒപ്പം ആ താടിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഹൽദിയുടെ തണുപ്പും അവളുടെ ശരീരത്തിൽ ആകെ പടർന്നു കയറി. ആ ദേവേട്ടാ. തൻ്റെ കടിഞ്ഞാൻ പൊട്ടിക്കാൻ മാത്രം ശേഷിയുള്ള ആ വിളി അവളിൽ നിന്നുയർന്നതും മഹേന്ദ്രൻ ദേവയെ എടുത്തുയർത്തിക്കൊണ്ട് ഇരുട്ടിലൂടെ വസിഷ്ഠയിലേക്ക് നടന്നു നീങ്ങി. ആ സമയം ഇരുവരുടെയും കണ്ണുകളിൽ കാമവും പ്രണയവും മല തല്ലുന്നുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.